ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 94. നമ്മൾ 46-ാമത്തെ ആത്മോപനിഷത്ത് നോക്കുന്നതിൽ നാലാമത്തെ ഭാഗമാണിത്. ഇതിൽ ബ്രഹ്മ സാക്ഷാത്കാരം നേടിയവൻ്റെ അവസ്ഥ തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് കുറച്ചുകൂടി വിസ്തരിച്ച് പറയുകയാണ്. എന്താണ് പറയുന്നത് നോക്കാം.
ഉപാധിനാശാത് ബ്രഹ്മൈവ സദ്ബ്രഹ്മാപ്യേതി നിർദ്വയം ശൈലുഷോ വേഷ സദ്ഭാവാഭാവയോശ്ച യഥാ പുമാൻ. തഥൈവ ബ്രഹ്മവിത്ശ്രേഷ്ഠ സദാ ബ്രഹ്മ വനാപര ഘടേ നഷ്ടോ യഥാ വ്യോമാനോ വ്യോമൈവ ഭവതി സ്വയം. തഥൈവോപാധി വിലയേ ബ്രഹ്മൈവ ബ്രഹ്മവിത് സ്വയം ക്ഷീരം ക്ഷീരേ യഥാക്ഷിപ്തം തൈലം തൈലേ ജലം ജലേ. സംയുക്തമേകതാം യാതി തഥാത്മന്യാത്മവിദ്മുനി ഏവം വിദേഹ കൈവല്യം സന്മാത്രത്വമഖണ്ഡിതം. ബ്രഹ്മഭാവം പ്രപദ്യൈഷ യതിർനാവർത്തതേ പുനഃ സദാത്മക വിജ്ഞാന ദഗ്ധവിദ്യാദിവർഷ്മണ. ജ്ഞാനി ഉപാധിനാശത്താൽ ബ്രഹ്മസ്വരൂപനായി ബ്രഹ്മഹീനനായി ഭവിക്കുന്നു. നടൻ പല വേഷത്തിലും നടിക്കുമ്പോഴും അവൻ അവൻ തന്നെ. അതേപോലെ ബ്രഹ്മജ്ഞാനിയും ബ്രഹ്മം തന്നെ. കുടം കുടത്താലും കുടമുടഞ്ഞാലും കുടത്തിലെ ആകാശം ആകാശമായി ശേഷിക്കും. പാൽ പാലും എണ്ണയിൽ എണ്ണയും ജലത്തിൽ ജലവും ചേർത്താൽ ഒന്നായിത്തീരുന്ന പോലെ അവൻ കൈവല്യപ്രാപ്തിക്ക് ശേഷം ബ്രഹ്മമായി തീരുന്നു. പിന്നെ സംസാര ചക്രത്തിൽപ്പെട്ട് ഉഴറില്ല. എന്തെന്നാൽ അവന്റെ വിദ്യയും അവിദ്യയും എല്ലാം നശിക്കുന്നു.
ജ്ഞാനി ഉപാധി നാശത്താൽ ബ്രഹ്മസ്വരൂപനായി ബ്രഹ്മഹീനനായി ഭവിക്കുന്നു. അവന് പിന്നെ ഉപാധികളൊന്നുമില്ല, നിയമങ്ങളൊന്നുമില്ല. നിയമമെല്ലാം എവിടെയാണുള്ളത്? ഭൗതിക ലോകത്തിലാണുള്ളത്, സയൻസും എല്ലാം. അവനെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം അവിദ്യയാണ്. അവൻ വിദ്യയായി, അതായത് ബ്രഹ്മമായി മാറിക്കഴിഞ്ഞു. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നിർഗുണാവസ്ഥയാണ്. നിർഗുണാവസ്ഥയിൽ ഒരു ഉപാധികളും അവനില്ല. അവൻ ബ്രഹ്മമായിട്ട് മാറിക്കഴിഞ്ഞു, ബ്രഹ്മഹീനനായി ഭവിക്കുന്നു. പിന്നെ ബ്രഹ്മത്തെ പറ്റി അവന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ബ്രഹ്മമായിട്ട് പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ അതിന് പേര് പോലും ആവശ്യമില്ല.
ഈ പേരെല്ലാം ആവശ്യം വരുന്ന എപ്പോഴാണ്? പലതായിട്ട് മാറുമ്പോഴാണ് പേര് കൊടുത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പേര് കൊടുക്കേണ്ടത്. അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ബ്രഹ്മമായി. പിന്നെ അവന് ബ്രഹ്മം എന്നൊരു പേര് പോലും അതിൻ്റെ ഇല്ല. യഥാർത്ഥത്തിൽ ഒന്നുമില്ല, പേരുമില്ല. അതിന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രഹ്മം എന്നെല്ലാം പേര് കൊടുക്കുന്നത്. ബ്രഹ്മമായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ ലോകത്തിലൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവനെന്തിനാണ് പേര്? അപ്പം അവന് ബ്രഹ്മസ്വരൂപനായി ബ്രഹ്മഹീനനായി ഭവിക്കുന്നു. നടൻ പല വേഷത്തിലും നടിക്കുമ്പോഴും അവൻ അവൻ തന്നെ. നടൻ പല വേഷത്തിലും അഭിനയിക്കും, പക്ഷെ യഥാർത്ഥത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവനേ ഉള്ളൂ, അല്ല ഈ നടന്മാരൊന്നും ഇല്ല. അതേപോലെ ബ്രഹ്മജ്ഞാനിയും ബ്രഹ്മം തന്നെ. ബ്രഹ്മത്തെ മനസ്സിലാക്കിയവൻ, അതിൽ ലയിച്ചവൻ, പിന്നെ അവന് ബ്രഹ്മമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല. കുടം ഉടഞ്ഞാലും കുടത്തിലെ ആകാശം ആകാശമായി ശേഷിക്കും. ഈ പുറത്തുള്ള ആകാശം തന്നെയാണ് കുടത്തിൽ ഒരു പാത്രത്തിന്റെ അകത്തുള്ളത്. പക്ഷെ ആ കുടം ഉള്ളത് കൊണ്ട് അത് വേർപെട്ട് കിടക്കുകയാണ്. പക്ഷെ എന്നാൽ മുകളിലോട്ട് മൂടി ഇട്ടിട്ടില്ലെങ്കിൽ മുകളിലോട്ട് അതിന് ബന്ധമുണ്ട്. കുടം മൂടി വെച്ചിരിക്കുകയാണെന്ന് വെച്ചാൽ ആകാശം വേറൊന്നായിട്ട് തോന്നാം. എന്നാൽ കുടം പൊട്ടിക്കഴിഞ്ഞാലോ ആകാശത്തിൽ അത് ലയിച്ചു കഴിഞ്ഞു, പിന്നെ വേറെ ഒന്നില്ല. കുടത്തിലെ ആകാശം ആകാശമായിട്ട് ശേഷിക്കും. അത് വ്യത്യസ്ത ആ ആകാശം വേറെയാണോ എന്ന് ചോദിച്ചാൽ വേറെയൊന്നുമല്ല, പുറത്തുള്ള ആകാശം തന്നെ അകത്തുള്ള ആകാശവും അതിന്റെ ഭാഗം തന്നെയാണ്. അത് ഒന്നായി ലയിച്ചു. ആ അവസ്ഥയിലേക്ക് ബ്രഹ്മജ്ഞാനി എത്തും. പാലിൽ പാല് ചേർത്താൽ നല്ലോണം ചേരും, എണ്ണയിൽ എണ്ണ ചേർത്താലും നല്ലോണം ചേരും, ജലത്തിൽ ജലം ചേർത്താലും നല്ലവണ്ണം ചേരും. അതുപോലെ ബ്രഹ്മത്തിൽ ബ്രഹ്മം ചേർത്താലും നല്ലവണ്ണം ബ്രഹ്മമായിട്ട് മാറും. ചേർത്താൽ ഒന്നായി തീരുന്നത് പോലെ അവൻ കൈവല്യപ്രാപ്തിക്ക് ശേഷം ബ്രഹ്മമായി തീരുന്നു. ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ, ബ്രഹ്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ അവൻ ബ്രഹ്മമായി തീർന്നു. പിന്നെ ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ സംസാര ചക്രത്തിൽ പെട്ട് ഉഴലില്ല. പിന്നെ ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് ജനിച്ച് പുനർജനിച്ച് മരിച്ച് ഇതൊന്നും അവനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകകാര്യങ്ങളിലൊന്നും അവനൊരു കാര്യമില്ല. കാരണം അതെല്ലാം വിട്ടുപോയി. എന്തെന്നാൽ അവനെ വിദ്യയും അവിദ്യയും എല്ലാം നശിക്കുന്നു. പിന്നെ അവന് വിദ്യയുമില്ല, അവിദ്യയുമില്ല, ബ്രഹ്മവുമില്ല, ഒന്നുമില്ല. നമ്മൾ ബ്രഹ്മമെന്ന് പറയുന്ന ആ സംഗതിയെ ആയിട്ട് അങ്ങനെ നിലനിൽക്കും. ഇനി അടുത്തതിലെന്താ പറയുന്നത് നോക്കാം.
അമുഷ്യ ബ്രഹ്മഭൂതത്വാത് ബ്രഹ്മണ കുത ഉത്ഭവ മായാക്ലിപ്തൗ ബന്ധമോക്ഷൗ നസ്ത സ്വാത്മനി വസ്തുത. യഥാ രഞ്ജൗ നിഷ്ക്രിയായാം സർപ്പാഭാസവിനിർഗമൗ ആവൃതോ സദസത്വാഭ്യാം വക്തവ്യേ ബന്ധമോക്ഷണേ.
നാവൃതിർബ്രഹ്മണാ ക്വാചി ധന്യാഭാവാദനാവൃതം അസ്തീതി പ്രത്യയോ യശ്ച യശ്ച നാസ്തീതി വസ്തുനി. ബുദ്ധേരേവ ഗുണാവേദൗ നാതു സത്നിത്യസ്യ വസ്തുന അതസ്തൗ മായയാ ക്ലിപ്തൗ ബന്ധമോക്ഷൗ ന ചാത്മനി. നിഷ്കലേ നിഷ്ക്രിയേ ശാന്തേ നിരവദ്യേ നിരഞ്ജനേ അദ്വിതീയേ പരേ തത്വേ വ്യോമവത് കൽപ്പനാകുത. ന നിരോധോ ന ചോത്പത്തിർ ന ബദ്ധോ ന ച സാധക ന മുമുക്ഷുർന വൈ മുക്ത ഇത്യേഷാ പരമാർത്ഥത ഇത്യുപനിഷത്ത്. യതി ബ്രഹ്മരൂപമായ ശേഷം പിന്നെ ആ ബ്രഹ്മത്തിന് എങ്ങനെയാണ് ഉൽപ്പത്തി? മായാമയമായ ബന്ധങ്ങൾ ബ്രഹ്മത്തിനില്ല. കയറിനെ പാമ്പായി ചിന്തിച്ച ശേഷം ജ്ഞാനം നേടുമ്പോൾ പിന്നെ കയർ അവശേഷിക്കുന്ന പോലെ അവനിൽ ബ്രഹ്മം മാത്രം അവശേഷിക്കുന്നു. പിന്നെ മായാജനിതമായ ബന്ധമോക്ഷങ്ങൾ ആത്മാവിനില്ല. നിർവികാരനും നിരഞ്ജനും അദ്വിതീയനുമായ ബ്രഹ്മത്തിൽ വിഭിന്നത കൽപ്പിക്കാനാവില്ല. യഥാർത്ഥത്തിൽ ബ്രഹ്മത്തിന് ജന്മമില്ല, ബന്ധനമില്ല, സാധുവും മുമുക്ഷുവും മുക്തനുമല്ല. ഹരി ഓം.
ഇവിടെ യതി ബ്രഹ്മരൂപമായ ശേഷം പിന്നെ ആ ബ്രഹ്മത്തിന് എങ്ങനെയാണ് ഉൽപ്പത്തി? അതിന് പിന്നെ മായയായിട്ട് അതിനെന്തില്ല, മായാമയമായ ബന്ധങ്ങൾ ബ്രഹ്മത്തിനില്ല. അവന് പിന്നെ മറ്റുള്ളയായിട്ട് ജനനവുമില്ല, മരണവുമില്ല, ഈ പുറത്ത് കാണുന്ന വ്യത്യസ്തതയും ഒന്നുമില്ല. പിന്നെയോ മായാമയമായ അതെല്ലാം മായയായിട്ട് ബന്ധിപ്പിച്ച കാര്യങ്ങളാണ്. ബ്രഹ്മം ഒരു പ്രത്യേക രൂപത്തിൽ താൽക്കാലികമായിട്ട് ഉണ്ടായ ഒരു രൂപമാണ്, മായുന്ന ഒരു രൂപമാണ്. അതെല്ലാം പിന്നെയും ബ്രഹ്മത്തിൽ തന്നെ പോയി ലയിച്ചു ചേരുന്ന ഒരു രൂപമാണ്. കാരണം ജീവാത്മാവും പരമാത്മാവും തമ്മിൽ വേർപെടുമ്പോഴാണ് ഞാനെന്നൊരു ചിന്തയുണ്ടാകുന്നത് നമ്മളിൽ. അപ്പോഴാണ് മായയിലകപ്പെടുന്നത്. പിന്നെ നമ്മളെ കൊണ്ടത് പലതും ചെയ്യിപ്പിക്കുകയാണ് ഞാനെന്ന ചിന്ത വെച്ചുകൊണ്ട്. അതിനാണ് ഞാനെന്ന ചിന്ത വെച്ചിരിക്കുന്നത്. അപ്പോഴേ നമ്മൾ നമുക്ക് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പലതും നേടാൻ വേണ്ടി ഓടുകയുള്ളൂ. അതിലൂടെ ലോക പുരോഗതിയാണ് നേടുന്നത്. അതാണ് ആ ബ്രഹ്മം ആഗ്രഹിക്കുന്നത്. അതിനൊരു ലോകം ഉണ്ടാക്കണം, അതിനുദ്ദേശിച്ച തരത്തിൽ. അതിന് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണം. അപ്പം നമ്മൾ ഓരോ ആഗ്രഹം ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിനെ കൊണ്ട് പിന്നാലെ ഓടിക്കും. അതാണ് മായ എന്ന് പറയുന്നത്. നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. പക്ഷെ അത് ബ്രഹ്മമായതുകൊണ്ട് അതിന് പിന്നെ മായയായിട്ടുള്ള ഒരു ബന്ധു ഇല്ല. കയറിനെ പാമ്പായി ചിന്തിച്ച ശേഷം ജ്ഞാനം നേടുമ്പോൾ പിന്നെ കവർ അവശേഷിക്കുന്നത് പോലെ. കയറിനെ പാമ്പായിട്ട് ചിന്തിക്കുമ്പോഴാണ് മായയിലകപ്പെടുന്നത്. പിന്നെ നമ്മൾ അത് എല്ലാം ബുദ്ധിയിലൂടെ എല്ലാം മനസ്സിലായി ഇത് കയറ് തന്നെയാണെന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പാമ്പിനെ നമ്മൾ ചിന്തിക്കുന്നില്ല. അത് കയറായിട്ട് അവശേഷിക്കുന്നു. അവനിൽ ബ്രഹ്മം മാത്രം അവശേഷിക്കുന്നു. അവൻ ഇതെല്ലാം പ്രപഞ്ചമല്ല, ഈ ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചം ഒരു പല രൂപത്തിലായി കളിക്കുന്നതാണ്. ഒരു നാടകത്തിൽ നടനറിയാണ് ഞാൻ നാടകത്തിൽ അഭിനയിക്കുകയാണ്. അതേപോലെ തന്നെ ബ്രഹ്മത്തിന്റെ ഒരു അഭിനയ രൂപത്തിലുള്ളതാണ് ഈ പ്രപഞ്ചം എന്നാൽ അത് മനസ്സിലാക്കുമ്പോൾ അത് ബ്രഹ്മമായി മാറിയെന്ന് അവന് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാണ്, അവനിൽ ബ്രഹ്മം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പിന്നെ മായ ജനിതമായ ബന്ധമോഷങ്ങൾ ആത്മാവിനില്ല. പിന്നെ മായയിലുള്ളതാണ് ഈ ജനിക്കലും ബന്ധങ്ങളുമെല്ലാം. പിന്നെ അവന് ഒരു ബന്ധവുമില്ല. അപ്പൊ ഒരാൾ ബ്രഹ്മസാക്ഷാത്കാരം നേടിയിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് ജനങ്ങളുമായിട്ട് ജനങ്ങളെ പഠിപ്പിച്ച് കളയാം, ഈ ലോകകാര്യങ്ങളിൽ ഇടപെടുക, ഇതൊന്നും നടക്കുന്ന കാര്യമേ ഇല്ല. അവൻ പോയി കഴിഞ്ഞു പിന്നെ തിരിച്ചു വരുന്ന പ്രശ്നമില്ല. അതായത് ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയവരൊന്നും പിന്നെ തിരിച്ചു വരുന്ന പരിപാടിയില്ല. നമ്മൾ ഇടക്ക് വന്നിട്ട് നിങ്ങൾക്ക് വേദം പഠിപ്പിച്ചു തരാം, മറ്റേത് പഠിപ്പിച്ചു തരാം, അല്ലെ ഉപദേശങ്ങൾ നൽകുക, ഇതൊന്നും അവരെ കിട്ടില്ല. അവര് അതെല്ലാം കളഞ്ഞു കെട്ടിപ്പോയി. അതെല്ലാം മിഥ്യയാണെന്ന് അവന് തോന്നി. അവനാകെ ബ്രഹ്മം ഈ പ്രപഞ്ചത്തിലുള്ളൂ, ബാക്കിയെല്ലാം വെറും നമ്മളെ ശരീരം പോലും തന്നെ, ശരീരം തന്നെ ഒരു വസ്ത്രമായിട്ടാണ് കാണുന്നത്. അവൻ എടുത്തിട്ട ഒരു വസ്ത്രം മാതിരി അതെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് ഒന്നുമില്ല. ആ തരത്തിലാണ് അവന് പിന്നെ ഞാനുമായിട്ട് ആ ബന്ധമൊന്നുമില്ല ആ വസ്ത്രത്തിന്. അതുപോലെ തന്നെയാണ് അവൻ്റെ അവസ്ഥ. ബ്രഹ്മമായി കഴിഞ്ഞാൽ ഈ ശരീരമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അപ്പോഴോ അവർ മോക്ഷങ്ങളും ഒന്നും ആത്മാവിനില്ല. നിർവികാരനും നിരഞ്ജനും അദ്വിതീയനുമായ ബ്രഹ്മത്തിൽ, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഏകമാണ്, അത് രണ്ടൊന്നുമില്ല. രണ്ടായിട്ട് ചിന്തിക്കാനുള്ള അവസരമേ ഇല്ല. രണ്ടായിട്ട് ചിന്തിച്ചാലല്ലേ അത് മനുഷ്യൻ, ഇത് വേറെ ആള്, ഇത് അത് തെങ്ങ്, ഇത് മാവ് എന്നെല്ലാം ചിന്തിക്കാൻ പറ്റുള്ളൂ. ആകെ ബ്രഹ്മമായിട്ട് ഒറ്റ ഒന്നായിട്ട് അത് ചിന്തിക്കുമ്പോൾ പിന്നെ അതിന് പിന്നെ മറ്റുള്ളയായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം രണ്ടെണ്ണം ഇല്ല അവനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എന്ത് ബന്ധമാണ് സ്ഥാപിക്കാനുള്ളത്? അദ്വിതീയമായ ബ്രഹ്മത്തിൽ വിഭിന്ന വിഭിന്നത കൽപ്പിക്കാനാവില്ല. പിന്നെ അങ്ങനെയുള്ള ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ അവന് വിഭിന്നത കൽപ്പിക്കാൻ പറ്റില്ല. ആ വേറൊരാൾ കിടക്കുന്ന അവന് വിദ്യാഭ്യാസമില്ല, അവനെ പഠിപ്പിച്ച് കളയാം. കാരണം വേറൊന്നില്ല, പിന്നെ എന്തിനാണ് പഠിപ്പിക്കുന്ന ചിന്ത പോലും വരുന്നില്ല. ഇത്രയും പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞ വ്യക്തികളെ ഒന്നും നമുക്ക് ഇവിടെ കിട്ടാൻ പോകുന്നില്ല. അവൻ വിട്ടുപോയി. അവന് ഇങ്ങനെ മനുഷ്യരുമായിട്ട് ഒരു ബന്ധവുമില്ല, മനുഷ്യരെല്ലാം ഒന്നുമായിട്ട് ഒരു ബന്ധവുമില്ല. ആകെ എല്ലാം കാണുന്നത് അവൻ ബ്രഹ്മമായിട്ടേ കാണുകയുള്ളൂ. യഥാർത്ഥത്തിൽ ബ്രഹ്മത്തിന് ജന്മമില്ല, ബന്ധനമില്ല, സാധകനും മുമുക്ഷുവും മുക്തനുമില്ല, ഒന്നുമില്ല അവന്. മുമുക്ഷുവില്ല, മുക്തനുമില്ല, സാധകനുമില്ല, ബന്ധനവുമില്ല, ജന്മവുമില്ല, ഒന്നുമില്ല. ബ്രഹ്മം ജനിക്കുന്ന പരിപാടിയേ ഇല്ല. ബ്രഹ്മമാണ് ഈശ്വരൻ, ബ്രഹ്മവും ഈശ്വരനും ഏകദേശം അടുത്തുള്ളതാണ്. അതിന് ജനനമില്ല, ജനിക്കുന്നില്ല. ആരെങ്കിലും കയറിയിട്ട് ഞാൻ ബ്രഹ്മമാണ് എന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല അർത്ഥമില്ല. കാരണം ജനിക്കുന്നില്ല എന്ന് ഉപനിഷത്തും വേദങ്ങളും എല്ലാം എടുത്തു പറയുന്നു. കാരണം ബ്രഹ്മം എന്താണെന്ന് നമ്മൾ അടുത്ത ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ പോവുകയാണ്, വേദപഠന ക്ലാസ്സിലൂടെ. അതൊരു സയൻസ് പ്രതിഭാസമാണ്, ഒരു ശക്തിവിശേഷമാണ്. അതിന് രൂപവും ഭാവവും ഒന്നുമില്ല, അത് ഒന്നുമായിട്ടൊരു ബന്ധവുമില്ല, അത് ജനിക്കുന്നുമില്ല. അത് പിന്നെ കുറച്ച് മായ കാണിക്കുന്നുണ്ട് എന്നതിൽ കവിഞ്ഞ് അത് മായയായിട്ട് അതിനൊരു ബന്ധവുമില്ല. ഇങ്ങനെയുള്ളൊരു സംഗതിയാണത്. അത് ജനിക്കുന്നില്ല. ആ അവസ്ഥയിൽ പിന്നെ അത് നമ്മളുമായിട്ട് അതിൽ ലയിച്ച ഒരു വ്യക്തി പിന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന പ്രശ്നമേ ഇല്ല. അവൻ പോയി. ആ അവസ്ഥയിൽ, ആ പോകുന്ന അവസ്ഥയെ നമുക്ക് കയ്യിൽ വിവരിച്ചു തന്നു. ഒരുമാതിരി ഇങ്ങനെ പോകുന്നതാണ്, ഏകനായിട്ട് അങ്ങനെ നടന്ന് ആ ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നതിനെക്കാട്ടി മുമ്പിലുള്ള അവസ്ഥ ഏകനായിട്ട് അങ്ങനെ നടക്കും. പിന്നെ ഒരു ദിവസം ബ്രഹ്മത്തിൽ പോയി ലയിക്കും, ശരീരം എവിടെയെങ്കിലും പതിക്കും. അത്രയാണ്. ഇതാണ് ഈ ഉപനിഷത്ത് പറയുന്നത്. എല്ലാ ഉപനിഷത്തും ഇത് നേരത്തെ തന്നെ ഇത്തരത്തിൽ തന്നെയാണ് പറയാൻ പോകുന്നത്. അത് തിരിച്ചും മറിച്ചും എല്ലാം പറഞ്ഞു തരികയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നിട്ടും നമുക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു സംശയമാണ്. 108 ഉപനിഷത്തിലൂടെ ഒരേ കാര്യം പലതരത്തിൽ പറഞ്ഞു തന്നിട്ട് നമുക്ക് മനസ്സിലായില്ലെങ്കിലേ, അപ്പം നമ്മൾ ബുദ്ധിമാന്മാരാണ്, നമ്മൾ ചിന്തിക്കാൻ കഴിവുള്ളവരുണ്ട് എന്നെല്ലാം പറയുന്നതിൽ ഒരർത്ഥവും ഇല്ല.